Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സിക്സ്ത് സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലിയിലെ സെക്കൻഡ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. കളിക്കിടയിൽ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ, കളിക്കിടയിൽ സിനിമയിലും നാടകത്തിലുള്ള ചിരിപ്പിക്കുന്ന രംഗങ്ങൾ നിങ്ങൾക്കിഷ്ടമാണല്ലോ. വ്യത്യസ്തമായ ഒരു സന്ദർഭം ഇതാ. നാടകം കണ്ട കൂട്ടുകാരും ഉണ്ടാകും, സിനിമ കാണാത്ത കൂട്ടുകാരുമില്ലല്ലോ. അപ്പോൾ അതിലെ ചിരിപ്പിക്കുന്ന രംഗങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ? അങ്ങനെ ഒരു സന്ദർഭമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് കെ പി സി ലളിതയുടെ ഓർമ്മക്കുറിപ്പിൽ നിന്ന് എടുത്തൊരു ഭാഗമാണിത്. അതായത് പഴയ നാടകവേദികളിലെ അനുഭവങ്ങളും ആനുകാലിക ചിന്തകളും ഏറെ ആത്മസമർപ്പണത്തോടെ ഈ ചാപ്റ്ററിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചിറയിൻകീഴിലൊരു തിയേറ്ററിലാണ് നാടകം അരങ്ങേറുന്നത്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാമല്ലേ കൂട്ടുകാരെ. കളിക്കിടയിൽ നാടകത്തിൻ്റെ ആ ഒരു ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, then Chirayinkeezhu ഒരു തിയേറ്ററിലാണ് നാടകം. സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകണമെങ്കിൽ ഒരൊറ്റ വാതിലേ ഉള്ളൂ. മേക്കപ്പ് കഴിഞ്ഞവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അതിലൂടെ മാത്രമേ സ്റ്റേജിലേക്ക് വരാൻ കഴി വരാൻ പറ്റൂ. നാടകം നടക്കുമ്പോൾ സംഘാടകർ എന്തു ചെയ്യുന്നു? ഭക്ഷണം പൊതിച്ചോറാക്കി ഒരു കുട്ടയിൽ മേക്കപ്പ് റൂമിൻ്റെ മൂലയിൽ കൊണ്ടുവന്ന് വെച്ചു. ആവശ്യമുള്ളവർക്ക് അപ്പപ്പോൾ എടുത്ത് കഴിക്കാൻ സൗകര്യം ചെയ്യുന്നതാണ്. തുലാഭാരത്തിൽ തോപ്പിൽ കൃഷ്ണപിള്ളച്ചേട്ടൻ ഭ്രാന്തനായാണ് അഭിനയിക്കുന്നത്. വടിയും കൊണ്ട് എപ്പോഴും സ്റ്റേജിൽ കയറി വരണം. നാടകം തുടങ്ങി. ഞാൻ, ലീല, ഗോവിന്ദൻ കുട്ടിച്ചേട്ടൻ മൂന്ന് പേരും സ്റ്റേജിലുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ചൂട് കാരണം തിയേറ്ററിന് പുറത്ത് നിൽക്കുകയാണ്. സാധാരണ സൈഡ് കർട്ടന് പിന്നിലൊക്കെയാണല്ലോ ഞങ്ങളുടെ നിൽപ്പ്. കൃഷ്ണപിള്ളച്ചേട്ടൻ വരാൻ തയ്യാറായി മേക്കപ്പ് റൂമിൽ തന്നെ നിൽപ്പുണ്ട്. ഒരു പട്ടി ചോറ് കാപ്പാനായി കപ്പാനായി ഷെഡിലേക്ക് കയറി വന്നു. കൃഷ്ണപിള്ളച്ചേട്ടനെ ഗൗനിക്കാതെ നേരെ കുട്ടിയുടെ അടുത്തേക്ക് പോയി. കൃഷ്ണപിള്ളച്ചേട്ടൻ ഒരു അതിബുദ്ധി കാണിച്ചു. പട്ടിയെ തല്ലിയോടിക്കുന്നതിനു പകരം കതകടച്ചു. എന്നിട്ട് പട്ടിക്ക് വടികൊണ്ടൊരു വീക്ക്. പട്ടി കുറച്ച് ബഹളമുണ്ടാക്കി കർട്ടൻ്റെ വിടവിലൂടെ സ്റ്റേജിലേക്ക് കയറി. ഗോവിന്ദൻ കുട്ടിച്ചേട്ടൻ ഇരിക്കുകയാണ്. അടുത്ത് തന്നെ ഞാനും ലീലയും നിൽക്കുന്നുണ്ട്. നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഇടയിലാണ് പട്ടി വന്ന് നിൽക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ. ഗോവിന്ദൻകുട്ടിച്ചേട്ടൻ പട്ടിയെ ഓടിക്കാനായി കാലൊന്നുയർത്തിയപ്പോൾ പട്ടി സ്റ്റേജിൻ്റെ ഒത്ത നടുവിൽ ചെന്ന് നിന്ന് കുരയ്ക്കാൻ തുടങ്ങി. കാണികളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൂക്കും വിളിയുമായി. ആകെ തിക്കും തിരക്കും ബഹളവും. കർട്ടനിട്ടു. പിന്നെ കുറേ നേരം കഴിഞ്ഞാണ് നാടകം വീണ്ടും തുടങ്ങിയത്. കഥ തുടരും. K P S C Lalitha തയ്യാറാക്കിയത് ബാബു ഭരദ്വാജ്. അപ്പോൾ കൂട്ടുകാരെ, ആ വളരെ രസകരമായ രീതിയിൽ കൊടുത്തിട്ടുണ്ടല്ലേ ഇത്. ഓക്കെ, then നമുക്ക് നോക്കാം. ഇനി പ്രവർത്തനങ്ങളാണ് അല്ലേ നമുക്ക് നോക്കാനുള്ളത്. വായിക്കാൻ പറയാം. നാടക അവതരണത്തിൻ്റെ വേദിയെക്കുറിച്ചും അവിടുത്തെ ഒരുക്കങ്ങളെക്കുറിച്ചും K P S C Lalitha പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു കൂട്ടുകാരെ കെ പി എസ് സി ലളിതയിൽ പറഞ്ഞിട്ടുള്ളത്? നാടക അവതരണത്തിൻ്റെ വേദിയെക്കുറിച്ചും അവിടുത്തെ ഒരുക്കങ്ങളെക്കുറിച്ചുമെല്ലാം.
നാടകത്തിൻ്റെ വേദി എവിടെയാണ്? നാടകത്തിൻ്റെ വേദിയായിരുന്നു എവിടെയായിരുന്നു? ആ ചിറയൻകീഴിലൊരു തിയേറ്ററാണല്ലേ. അങ്ങനെ ഇതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിന് വഴി ഒറ്റ വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് സ്റ്റേജിലേക്കും സ്റ്റേജിൽ നിന്നുമുള്ള ഗതാഗതത്തിന് വളരെ കുറവ് സൗകര്യമായിരുന്നു. മേക്കപ്പ് റൂമും വേദിയുടെ ഭാഗമായിരുന്നു. അണിയറയിൽ തയ്യാറാകുന്ന അണികൾക്ക് ആ വാതിലിലൂടെയാണ് അരങ്ങിലേക്ക് വരേണ്ടത്. ഇത്തരം പരിമിതികൾ ഉണ്ടായിരുന്നിട്ടും സംഘാടകർ അനുയോജ്യമായ രീതിയിൽ ചില ഒരുക്കങ്ങൾ ചെയ്തു. ഭക്ഷണം പൊതിച്ചോറായി തയ്യാറാക്കി ഒരു കുട്ടയിലാക്കി അത് നേരിട്ട് മേക്കപ്പ് റൂമിൻ്റെ കോണിലാണ് വെച്ചിരുന്നത്. അതിനാൽ ആർക്കെങ്കിലും ആവട്ടെ ആവശ്യമായപ്പോൾ അതിൽ നിന്ന് എടുത്ത് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന വിധത്തിലായിരുന്നു ഒരുക്കം. ഇത് അണിയറയിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള പ്രായോഗിക സൗകര്യങ്ങൾക്കുള്ള ഉദാഹരണമാണ് അഭിനേത്രി ലളിത പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയുന്നുണ്ടല്ലേ, അപ്പോൾ വേദിയെക്കുറിച്ചും ഒരുക്കങ്ങളെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാമാണല്ലേ. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പട്ടി വന്നതോടെ അണിയറയിലും സ്റ്റേജിലും ഉണ്ടായ സംഭവങ്ങൾ എന്തെല്ലാമായിരുന്നു? ആ നാടകത്തിൽ തുലാഭാരം എന്ന നാടകത്തിൽ കഥാപാത്രമായി ഭ്രാന്തനായ ആളുടെ വേഷത്തിൽ തോപ്പിൽ കൃഷ്ണപിള്ളച്ചേട്ടൻ കളിക്കുക അഭിനയിക്കുകയാണല്ലേ. അദ്ദേഹം വടി കൈവശമെടുത്ത് വേഷത്തിൽ മുഴുകി സ്റ്റേജിൽ കയറേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ തന്നെ ഒരു പട്ടി ഷെഡിലേക്ക് കയറി ചോറ് കപ്പാനുള്ള ഉദ്ദേശ ഉദ്ദേശത്തോടെയാണ് മേക്കപ്പ് റൂമിലെ കുട്ടയിലേക്ക് നോക്കി നോക്കുന്നത്. കൃഷ്ണപിള്ളച്ചേട്ടൻ അതിൻ്റെ സമീപം നിൽക്കുമ്പോഴും പട്ടി അദ്ദേഹത്തെ ഗൗനിക്കാതെ നേരെ ഭക്ഷണമുള്ള ഭാഗത്തേക്ക് പോകുന്നു. ഈ അവസരത്തിൽ കൃഷ്ണപിള്ള ചേട്ടൻ അവിടെ ഒരു അതിബുദ്ധിയോടെ പ്രതികരിക്കുന്നു. പട്ടിയെ നേരിട്ട് തല്ലാതെ ആർക്കും അറിയാത്ത വിധത്തിൽ വടികൊണ്ടൊരു വീക്ക് കൊടുക്കുന്നു. അതിൽ പ്രതികരിച്ച് പട്ടി കുരച്ച് ബഹളമുണ്ടാകുകയും കർട്ടൻ്റെ വിടവിലൂടെയാണ് അതെല്ലാം കലഹമായി മാറുകയും ചെയ്യുന്നു. അവസാനത്തിൽ പട്ടി നേരെ സ്റ്റേജിലേക്ക് കയറി നടന്മാരായ ലീല, ലളിത, ഗോവിന്ദൻകുട്ടി എന്നിവരുടെ ഇടയിൽ വന്ന് നിൽക്കുകയും ഗോവിന്ദൻകുട്ടി ഇയാളെ ഓടിക്കാനായി കാലുയർത്തിയപ്പോൾ പെട്ടെന്ന് സ്റ്റേജിൻ്റെ നടുവിൽ ചെന്ന് നിന്ന് കുരയ്ക്കാൻ പെട്ടെന്ന് നായ എന്ത് ചെയ്യുന്നത്? ആ സ്റ്റേജിൻ്റെ നടുവിൽ ചെന്ന് കുരയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ കാണികൾ അമ്പരന്ന് എഴുന്നേറ്റ് നിന്ന് കൂകും വിളികളും മുഴങ്ങി. ആകെ അരങ്ങിൽ കലാപാവസ്ഥയും ബഹളവും ഉണ്ടായി. ഒടുവിൽ കർട്ടനിട്ടു. കുറച്ചു നേരം കാത്ത ശേഷം മാത്രമാണ് നാടകം വീണ്ടും തുടർന്നത്. ഇതോടെ ഇതിലൂടെ നാടകവേദിയിലുണ്ടാകുന്ന കുഴപ്പങ്ങളും അതിനെ നടന്മാർ എങ്ങനെ നേരിടുന്നു എന്നും കാഴ്ചക്കാർ ചിരിയുമേകുന്ന ഓർമ്മകളുമായി നമ്മുടെ മുന്നിൽ തെളിയുന്നുണ്ടല്ലേ. അപ്പോൾ സംഭവങ്ങൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഓരോന്നായി എഴുതുക. ഓക്കെ, then കളിക്കിടയിൽ എന്ന ഓർമ്മക്കുറിപ്പിൽ കെ പി എ സി ലളിത വിവരിക്കുന്ന സംഭവം ക്ലാസ്സിൽ അഭിനയിച്ച് അവതരിപ്പിക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ക്ലാസ്സിൽ അഭിനയിച്ച് അവതരിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.